റെഡ്മിയുടെ ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. ഈയിടെയായിട്ട് റെഡ്മി ഫോണുകളിൽ സി പി യു കംപ്ലൈൻറ്റ്, അതേപോലെ തന്നെ ബാറ്ററി ഡാമേജ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു. ഇതൊരു സെവൻ എസ് ആണ്, റെഡ്മി not seven S. അപ്പോൾ ഇതിൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾ ചാർജ് കുത്തിയിട്ട് ഓണാക്കി കഴിഞ്ഞാൽ ജസ്റ്റ് അതിൻ്റെ റെഡ്മി എന്നുള്ള ആ ബൂട്ട് ലോഗോ കാണിച്ചിട്ട് ഓഫായി പോകും. നമ്മൾ ഫോൺ ഓപ്പൺ ചെയ്ത് പരിശോധിച്ചപ്പോൾ ബാറ്ററി ബഡ്ജായിട്ട് ഡാമേജായി. സാധാരണഗതിയിൽ സ്മാർട്ട് ഫോണിലൊക്കെ നമ്മൾ ചാർജ് കുത്തിയിട്ട് ഉപയോഗിക്കുമ്പോൾ ഫുൾ ചാർജ് ആകുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവും. പക്ഷേ ചില സന്ദർഭങ്ങളിൽ അത് വർക്കായില്ല. സോഫ്റ്റ്വെയർ കംപ്ലൈൻ്റ് ഉണ്ടോ അല്ലെങ്കിൽ ഹാർഡ്വെയർ കംപ്ലൈൻ്റ് ഉണ്ടോ, ചിലപ്പോൾ അത് കട്ടാകാതെ വീണ്ടും വീണ്ടും ചാർജ് ആവും. അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് ബാറ്ററി ഡാമേജ് ആവും. അതേപോലെ power I C, charging I C ഒക്കെ കംപ്ലൈൻ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. മാക്സിമം ചാർജ് കുത്തിയിട്ട് ഉപയോഗിക്കുന്നതും ചാർജ് കുത്തിയിട്ട് കിടന്നുറങ്ങുന്നതും ഒന്ന് ഒഴിവാക്കുക. അത്യാവശ്യം തൊണ്ണൂറ് ശതമാനം വരെ ചാർജ് ആകുമ്പോൾ ഒന്ന് ഓഫ് ചെയ്ത് ഉപയോഗിക്കുക. ഈ ഫോണിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ചാർജ് കയറാതെ നിൽക്കും. നമ്മൾ ചാർജ് കുത്തിയിട്ട് ഓണാക്കി കഴിഞ്ഞാൽ ഇതേപോലെ ഓണായി വന്നിട്ട് ഓഫായി പോകും. നമ്മൾ വീണ്ടും ഓണായി കഴിഞ്ഞാൽ റെഡ്മി എന്നുള്ള ആ ഒരു ബൂട്ട് ലോഗോ കാണിച്ചിട്ട് വീണ്ടും അത് ഓഫായി പോകും. അപ്പോൾ ഇത്തരം കേസുകൾ ബാറ്ററി ഡാമേജ് ആകുമ്പോഴാണ് വരുന്നത്. ഇനി കൂടുതൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉണ്ടാവും. ഇവിടെ നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ റെഡ്മി എന്ന് എഴുതി വന്നിട്ട് വീണ്ടും ഓഫായി പോവാണ്. അപ്പോൾ ഇത്തരം കേസുകൾ പ്രധാനമായിട്ടും ബാറ്ററിയാണ് വരുന്നത്. ഇനി ചിലപ്പോൾ നമ്മൾ ബാറ്ററി റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പവർ I സിയോ ചാർജിങ് I സിയോ പ്രശ്നം ഉണ്ടായി കാണും. അപ്പോൾ ഇത് പ്രധാനമായിട്ടും സംഭവിക്കുന്നത് ഈ ചാർജ് കുത്തിയിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. ചാർജ് കുറവുള്ള സന്ദർഭങ്ങളിൽ പലരും ചാർജ് കുത്തിയിട്ടിട്ട് ഗെയിം കളിക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വീഡിയോ ഒക്കെ കാണാറുണ്ട്. നമ്മൾ പറയുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് ചാർജർ കട്ട് ഓഫ് ആവുമെന്നൊക്കെ പറയുന്നെങ്കിലും ചാർജ് കുത്തിയിട്ട് വർക്ക് ചെയ്യുമ്പോൾ സമയത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഈയിടെയായിട്ട് ഒരുപാട് റെഡ്മി ഫോണുകൾ നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നുണ്ട്. കൂടുതൽ ഈ ചാർജ് കുത്തിയിട്ടും അതേപോലെ മറ്റേ ലോക്കൽ ചാർജറൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ റെഡ്മി ഫോണുകളുള്ളവരൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ വാറണ്ടിയിലാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നിങ്ങൾ പൈസ കൊടുത്ത് ശരിയാക്കേണ്ടി വരും.